കനത്ത മഴയിൽ തീരദേശ മേഖലയിൽ വ്യാപക നാശനഷ്ടം. പ്രദേശത്ത് വൈദ്യുതി ബന്ധവും താറുമാറായി.
വെള്ളിയാഴ്ച ഉച്ചയോടുകൂടിയാണ് ഇടതടവില്ലാതെ മഴ പെയ്തു തുടങ്ങിയത്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സർവീസ് റോഡുകളിൽ പലയിടങ്ങളിലും തടസ്സങ്ങളുള്ളതിനാൽ വെള്ളക്കെട്ടും രൂക്ഷമായി. പല സ്ഥലങ്ങളിലും റോഡിൽ മരങ്ങൾ വീണ് ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് മരങ്ങൾ മുറിച്ചുമാറ്റുന്നതിന് നേതൃത്വം നൽകിയത്. ഹൈടെൻഷൻ ഇലക്ട്രിക് കമ്പിക്ക് മുകളിൽ മരങ്ങൾ മുറിഞ്ഞു വീണത് മൂലം ഇലക്ട്രിക് ബന്ധവും കേബിൾ ഇന്റർനെറ്റ് ബന്ധവും തകരാറിലായി. അകലാട് പുതുപാറയ്ക്കൽ ഫാത്തിമയുടെ വീടിന്റെ മുകളിലേക്ക് തെങ്ങ് മുറിഞ്ഞു വീണ് വീട് തകർന്നു. ചെറായി ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപം കൊട്ടേപ്പാട്ട് പ്രകാശിന്റെ വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ് കുടിവെള്ള ടാങ്ക് പൊട്ടി. മന്നലാംകുന്ന് സെന്ററിൽ പൂമരം ലൈനിന് മുകളിലേക്ക് ഒടിഞ്ഞു വീണതിനെ തുടർന്ന് ഗുരുവായൂരിൽ നിന്നെത്തിയ അഗ്നിശമന ഉദ്യോഗസ്ഥരാണ് മരം മുറിച്ചു മാറ്റിയത്. മന്നലാംകുന്ന് അൽ ഹിക്മ മസ്ജിദിന് സമീപം മുരിങ്ങ മരം ഒടിഞ്ഞു വീണ് ത്രീ ഫേസ് ലൈൻ വലിച്ചിട്ടുള്ള ഇലക്ട്രിക് പോസ്റ്റ് ചെരിഞ്ഞു. ഇതുമൂലം ലൈൻ കമ്പികൾ താഴ്ന്നു കിടക്കുന്ന അവസ്ഥയാണ്. മന്നലാംകുന്ന് സാം ക്ലബ് ട്രാൻസ്ഫോർമറിന് സമീപം എച്ച് ടി ലൈനിന് മുകളിലേക്ക് മരം മുറിഞ്ഞു വീണ് ലൈനുകൾ കൂട്ടിപ്പിരിഞ്ഞു കിടക്കുകയാണ്. പെരിയമ്പലത്ത് ബീച്ചിൽ പാലയ്ക്കൽ മുനീർ, പാലയ്ക്കൽ കുഞ്ഞുമുഹമ്മദ്, അണ്ടത്തോട് ചാലിൽ സഫിയ എന്നിവരുടെ വീടുകൾക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്.